ഡയലോഗ് അല്ല ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നല്ലോ ആ ഡയലോഗ് പറയാന്ന് പറഞ്ഞിരുന്നു ആ ഡയലോഗ് അവസാനിപ്പിക്കുന്നല്ലോ എന്തായിരുന്നു അന്ന് പറഞ്ഞേ അല്ല കണ്ടതെല്ലാം നിശോ ഏഹ് അങ്ങനെ തമിഴില് തമിഴില് പറയാനും പറയൂ അപ്പൊ നമ്മളിപ്പോ മനസ്സിലോ ഞാൻ എനിക്ക് എനിക്കില്ലേ ഒരു ഡയലോഗ് പറയണമെങ്കിൽ ഒരാൾ പറഞ്ഞു തന്നെ അത് മനസ്സിലായി അല്ല അല്ല അല്ലല്ല നിന്നാണ് കണ്ടതല്ലേ അല്ല അങ്ങയുടെ കൈവായിൽ നിന്ന് കേക്കാൻ എനിക്കൊരു ആഗ്രഹം നിജം നിജം പോയി പോയി നീ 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 കണ്ടതെല്ലാം കണ്ടതെല്ലാം താങ്ക് യു മച്ച് ൻജോദി രണ്ട് കോമ്പിനേഷനുകളും മലയാളികളെ മാത്രമല്ല വീട്ടിലെ അപ്പോ ഞാൻ ആ വാക്കുപയോഗിക്കുകയാണ് ഒരു പൂത്തുമോ കാരണം ലാലേട്ട് ചെയ്തിട്ടില്ല ഫാക്ടർ എന്താണ് അതിനൊക്കെ അത് പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇപ്പൊ അല്ല ഇങ്ങനത്തെ ഒരു സിനിമ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടുണ്ടായില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഇതിനൊരു ഞാൻ പറഞ്ഞു ഒരു കാലവും ദേഷ്യങ്ങളൊന്നും ഇല്ലാത്തൊരു സിനിമയാണ് അപ്പം അതിൻ്റെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് മാറ്റി നിർത്തിയാൽ ക്രാഫ്റ്റ് വൈസ് വളരെ രസകരമായൊരു വലിയൊരു ക്യാൻവാസിലാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത് പക്ഷേ ഒരു സിനിമയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു കഥ പറയുമ്പോൾ നമുക്ക് എന്തൊക്കെ വേണോ അതെല്ലാം ഉണ്ട് അതിൽ പ്രേമമുണ്ട് പ്രണയമുണ്ട് വിരഹമുണ്ട് ദുഃഖമുണ്ട് സന്തോഷമുണ്ട് പ്രതികാരമുണ്ട് അസൂയമുണ്ട് അങ്ങനെയുള്ള ഹ്യൂമൻ ഇമോഷൻസ് മുഴുവൻ ഉള്ളൊരു സിനിമയാണ് അതിനെ എങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നതാണ് അത് നമ്മൾ സാധാരണ കാണാത്തൊരു കറയില്ല നമ്മളിപ്പം ഇത് കേരളത്തിൽ നടന്ന ഒരു കഥയാണോ എന്ന് ചോദിച്ചാലല്ല ഇത് എവിടെ നടന്നതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇന്ത്യയിൽ എവിടെയോ ഒരു സ്ഥലത്ത് അതിന് എത്ര ഒരു സിനിമയാണെന്ന് കാലമാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അതുകൊണ്ടാണ് കാലദേശങ്ങളില്ലാത്തത് അപ്പോൾ അതിലുപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ ഒരു കോസ്റ്റ്യൂ ആയാലും അതിന്റെ ഭാഷയായാലും അതിലെ ഗാനങ്ങളായാലും അതൊരു കഥ പറയുന്ന രീതിയാണ് അപ്പോൾ അതൊരു വലിയ ക്യാൻവാസിലാണ് ഏറ്റവും മനോഹരമായിട്ട് ഷൂട്ട് ചെയ്തിരിക്കുന്ന സിനിമ എന്ന് ഞാൻ പറഞ്ഞു അതിൻ്റെ ക്യാമറ വർക്ക് ഇസ്യൂപ്പ് അതിൻ്റെ മ്യൂസിക് ഇസ്യൂപ്പ് അങ്ങനെയല്ല ഒരു സിനിമ നന്നാകണമെങ്കിൽ അതിലെല്ലാവരും നന്നായിട്ട് അഭിനയിക്കണം അതിൻ്റെ ക്യാമറ നന്നായിരിക്കണം പാട്ട് നന്നായിരിക്കണം ലൊക്കേഷൻ നന്നായി ഒരുപാട് ഫാക്ടർ ഉണ്ട് അതിലുപരി അതിനൊരു ഭാഗ്യവും വേണം ആ ഭാഗ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത് അല്ലാതെ സിനിമ എന്നുള്ള രീതിയിൽ എന്നെ സംബന്ധിച്ച ആസ് എൻ ആക്ടർ എനിക്ക് വളരെയധികം സംതൃപ്തി തരുന്നൊരു സിനിമയാണ് നമ്മൾ സാധാരണ ചെയ്യാത്ത സിനിമ എന്ന് പറഞ്ഞാൽ ബാക്കി എല്ലാം ഉണ്ട് പക്ഷെ അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഇത് പല ഭാഷകളിലേക്ക് ഡബ് ചെയ്യുന്ന അവസരങ്ങളിലൊക്കെ അവിടുത്തെ ആൾക്കാർ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത് അവരാരും ഇത്തരത്തിലൊരു സിനിമ കണ്ടിട്ടില്ല ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ് അപ്പൊ എൻ്റെ അടുത്ത് ഈ കഥ പറയുന്ന സമയത്തും ഇതിങ്ങനെയാണ് ചെയ്യാൻ പോകുന്ന പറയുന്ന സമയത്തും ഉള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ എൻ്റെ ഒരു ഒരു എന്താണ് അതിലേക്ക് എടുത്തു ചാടിയത് അതുകൊണ്ടാണ് തീർച്ചയായിട്ടും വിജയം എനിക്ക് എത്രയോ വർഷമായിട്ട് അറിയാവുന്നതാണ് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഞാൻ കണ്ടതാണ് ഞങ്ങൾ ഇതിനു മുമ്പ് പല സിനിമകളെക്കുറിച്ച് കുറിച്ച് ഡിസ്കസ് ചെയ്താണ് ഇങ്ങനെ ഒരു കഥ വന്നപ്പോൾ കഥ പ്പോ ഒരു പോസിബിലിറ്റി ഉണ്ട് വലിയ ക്യാൻവാസിലേക്ക് നമ്മൾ ചിന്തിച്ചതിനാൽ വലിയ ക്യാൻവാസിലേക്ക് ആ ചിത്രം കൊണ്ടുപോകേണ്ടി വന്നു കാര്യം അത് നമ്മൾ ഓരോ ഷൂട്ട് ചെയ്തപ്പോ അത്തരത്തിലാണ് ഉപയോഗിച്ചിരിക്കുന്ന ടെക്നിക്സ് ഒക്കെ അങ്ങനെയാണ് ഇനി ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഈ സിനിമ റിലീസാകുന്നത് അതിന്റെ ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ ആ ഭാഗ്യം കൂടെ ആണ് ആ സിനിമയ്ക്ക് ഇനി വേണ്ടത് എനിക്ക് പറയാൻ പറ്റില്ല എന്ന് തോന്നുന്നു അങ്ങനല്ലോ ഒരു പ്രസന്റ് ചെയ്യുന്ന രീതിയാണല്ലോ ഇന്ട്രഡക്ഷൻ എന്ന് പറയുന്നത് ഒരു ആ സിനിമയിൽ ഒരാളെ കാണാൻ കാത്തിരിക്കുമ്പോൾ അയാളെ പ്രസന്റ് ചെയ്യുന്ന ഒരു ത്രില്ലാണ് അതൊരു സ്കില്ലാണ് ആ സ്കില് ഈ സിനിമയിൽ ഉണ്ടായിരിക്കാം എനിക്ക് കണ്ടിട്ടേ പറയാൻ പറ്റുള്ളൂ ഇനി മോൻ എന്ന് പറഞ്ഞിട്ട് എനോട് തോന്നുന്നു